ശാസ്ത്രത്തിന് പോലും വിശദീകരിക്കാൻ സാധിക്കാത്ത അത്ഭുത പ്രതിഭാസത്തിന് വീണ്ടും സാക്ഷിയായി നേപ്പിൾസ്. മൂന്നാം നൂറ്റാണ്ടിൽ രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ ജാനുവേരിയൂസിന്റെ തിരുശേഷിപ്പായി സൂക്ഷിച്ചിരുന്ന കട്ടപിടിച്ച രക്തം ഡിസംബർ 16-ന് ദ്രാവക രൂപത്തിലായി. നേപ്പിൾസ് കത്തീഡ്രലിൽ ഡിസംബർ 16-ന് മോൺസിഞ്ഞൂർ വിൻസെൻസോ ഡി ഗ്രിഗോറിയോയുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടത്തപ്പെട്ട വിശുദ്ധ കുർബാനയുടെ സമാപനത്തിലാണ് തിരുശേഷിപ്പ് രക്തം ദ്രാവക രൂപത്തിലായതെന്ന് രൂപത വ്യക്തമാക്കി. മൂന്നാം നൂറ്റാണ്ടിൽ ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധനാണ് ജാനുവേരിയൂസ്. നേപ്പിൾസിന്റെ മെത്രാനായിരുന്ന അദ്ദേഹം ക്രിസ്തുവിശ്വാസത്തെ പ്രതി ശിരച്ഛേദം ചെയ്യപ്പെടുകയായിരുന്നു. വിശുദ്ധന്റെ രക്തം യൂസേബിയ എന്ന സ്ത്രീയാണ് കുപ്പിയിൽ ശേഖരിച്ചത്. പിന്നീടത് തിരുശേഷിപ്പായി റോയൽ ചാപ്പലിൽ സൂക്ഷിക്കുകയായിരുന്നു. നേപ്പിൾസ് കത്തീഡ്രലിലെ റോയൽ ചാപ്പലിൽ ഡിസംബർ 16-ന് മോൺസിഞ്ഞൂർ വിൻസെൻസോ ഡി ഗ്രിഗോറിയോയുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടത്തപ്പെട്ട വിശുദ്ധ കുർബാനയുടെ സമാപനത്തിലാണ് തിരുശേഷിപ്പ് രക്തം ദ്രാവക രൂപത്തിലായത്. വർഷത്തിൽ 3 പ്രാവശ്യമാണ് പ്രസ്തുത അത്ഭുതം സംഭവിക്കാറുള്ളത്. വിശുദ്ധന്റെ തിരുനാൾ ദിനമായ സെപ്റ്റംബർ 19, മെയ് മാസത്തിലെ ആദ്യ ഞായറിന് മുൻപുള്ള ശനിയാഴ്ച, 1631-ലുണ്ടായ അഗ്നിപർവ്വത വിസ്ഫോടനത്തിൽ നിന്ന് വിശുദ്ധന്റെ മധ്യസ്ഥതയാൽ നേപ്പിൾസ് അത്ഭുതാവഹമായി രക്ഷ നേടിയ ദിവസമായ ഡിസംബർ 16 എന്നിവയാണ് ആ ദിനങ്ങൾ. 2015 മാർച്ചിൽ ഫ്രാൻസിസ് പാപ്പ ഇവിടം സന്ദർശിച്ചപ്പോൾ രക്തക്കട്ടയുടെ പകുതി ഭാഗം ദ്രാവകമായി മാറിയതും വലിയ വാർത്തയായിരുന്നു. 2023 നവംബർ 23-നും അപ്രതീക്ഷിതമായി തിരുശേഷിപ്പ് രക്തം ദ്രാവകരൂപത്തിൽ ആയിരുന്നു. എക്യുമെനിക്കൽ പാത്രിയാർക്കീസ് ബർത്തലോമിയോ ഒന്നാമൻ നേപ്പിൾസ് കത്തീഡ്രൽ സന്ദർശിച്ചപ്പോഴായിരുന്നു തിരുശേഷിപ്പ് രക്തം ദ്രാവകരൂപത്തിലേക്ക് മാറ്റപ്പെട്ടത്. എന്നാൽ വിശുദ്ധന്റെ രക്തം ദ്രാവകരൂപത്തിൽ ആയില്ലെങ്കിൽ അത് ക്ഷാമം, യുദ്ധം, രോഗങ്ങൾ തുടങ്ങിയവയുടെ മുന്നറിയിപ്പാണെന്നാണ് പരമ്പരാഗതമായി നേപ്പിൾസുകാർ വിശ്വസിച്ചു വന്നിരിക്കുന്നത്. അത് യാഥാർത്ഥ്യമെന്നോണം 1973-ൽ നേപ്പിൾസിൽ കോളറ പടർന്നു പിടിച്ചപ്പോഴും 1980-ൽ 2483 പേരുടെ മരണത്തിന് കാരണമായ ഭൂകമ്പമുണ്ടായപ്പോഴും 1939-ൽ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ആരംഭത്തിൽ ജർമ്മനി പോളണ്ടിനെ ആക്രമിച്ചപ്പോഴും നാസികൾ യൂറോപ്പിൽ ബോംബിട്ട 1943-ലും ഈ അത്ഭുതം സംഭവിച്ചിരുന്നില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. International desk, Shekinah news.